Hi guys, welcome back to my YouTube channel. ഇപ്പോൾ എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു, ഇനി നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. എവിടേക്കാണ് മോനെ പറ?
തേര് തേര്
തേര്. ഏത് തേര്?
മൂന്നാം തീയതി.
ഏത് തേര്? എവിടത്തെ തേര്?
ആ കൽപ്പത്തി.
കൽപ്പാത്തി തേര്. സംഭവം ഇന്ന് മൂന്നാമത്തെ തേരാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രണ്ടാമത്തെ തേരിന് ഞാനും ഫ്രണ്ട്സിൻ്റെ കൂടെ, ക്ലാസ്സിലെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ ചെക്കനും വരണം പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോയില്ല. പുള്ളിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടാൾ മാത്രം തേരിന് പോകാൻ പോവുകയാണ്.
കളിയണോ? കളി
ആ, അവൾ അവിടെ ഉണ്ട്. അവിടെ നിന്ന് അളിയനും കൂടെ വരും. അപ്പം ഞങ്ങൾ മൂന്ന് പേരും തേര് കാണാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ പോയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കെ.
മണം വന്നിട്ട് ഇങ്ങനെ
ഒന്നും അറിയുന്നില്ല ഗൈസ്.
അനങ്ങണില്ല, നല്ല സ്റ്റെബിലൈസ് ആയിരുന്നില്ലേ?
നമ്മൾ രഥോത്സവത്തിന്റെ മൂന്നാം ദിവസം വന്നിരിക്കുകയാണ്, കൽപ്പാത്തി തേര്.
രഥോത്സവം, രഥോത്സവം പറഞ്ഞ എന്താണെന്ന്
ആ, നമ്മളിപ്പോ നേരെ പോകുമ്പോ കാണുന്നതില്ലേ, ഒരു തേരാണ്. ആ തേരിനെ രഥം എന്നാ പറയുക.
അതറിയാ.
അതിനെ രഥം എന്നാ പറയാ. കടകളൊക്കെ കണ്ടു ചോ.
അതെ, കുറച്ചേരം.
ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
അടുത്ത ആള് അതിന്റെ ഇങ്ങനെ കാണുന്ന സമയത്ത് അവിടെ ബലൂൺ വെക്കില്ലേ,
4 മണിയായി. നമ്മളിനി അങ്ങ് ദൂരെ പോകണം, അത്ര ദൂരം പോകണം.
കാണിച്ചു തരാം.
അച്ചോ, നീ എത്രയായി കണ്ടിട്ട് തേര് കണ്ടിട്ട്?
12
എന്താണ് ഇങ്ങനെ?
11 വയസ്സ്.
11 വർഷമല്ല, ചെറുപ്പത്തിൽ എപ്പോഴാ വന്ന് കണ്ടതല്ലേ ഗൈസ്.
ആ അതോ ഒരു വയസ്സ്.
ഉണ്ണി കുറേയായി കണ്ടിട്ട് ആദ്യമായിട്ടാണ് അതിൻ്റെ ബുദ്ധി വെച്ചിട്ട് ആദ്യമായിട്ടാണ് തേര് കാണാൻ വരുന്നത് ഇത്ര, അല്ലേ?
അവിടെ നോക്ക്.
എന്താ ഗൈസ് ഇത്? ഗൈസ്, നമ്മൾ കൽപ്പാത്തി തേരോടുന്ന സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് തിരക്കാണ് അല്ലേ ചാച്ചോ?
ഇല്ല, തിരക്കില്ല.
കൽപ്പാത്തി തേര് തുടങ്ങണേന് ഒരാഴ്ച.
അതന്നെ, ഒട്ടും തന്നെ തിരക്കില്ല ഗൈസ്. ഞങ്ങൾ സുഖമായി റീച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെയോ?
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
ഇങ്ങനെ ആക്കിയാവില്ല. അവിടെ ആ ചേച്ചി നല്ല അടിപൊളിയായി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ ഗൈസ്? അങ്ങ് ദൂരെ തേര് നിൽക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാം.
തേരിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നും പറയണ്ട, നല്ല തിരക്ക് മാത്രമേ കാണാനുള്ളൂ. എനിക്ക് വിശക്കുണ്ട്. കാളൻ.
കാളനൊക്കെ കഴിക്കും. ഇവിടെ എന്താ ഗൈസ്, നമ്മൾ വന്ന് വന്ന് ഇവിടെ സ്റ്റക്കായി.
ഞാൻ സോൻ ചേച്ചി എന്നാണ് പറഞ്ഞത്. സോൻ ചേച്ചി,
തേരുണ്ട് കണ്ടോ? ഇനി നമ്മൾ ഈ തിരക്കിന്ന് എങ്ങനെയെങ്കിലൊക്കെ അപ്പുറം കിടന്ന് അവിടെ എത്തണം. ടാസ്ക്. അവര് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ പോകുന്നുണ്ട്.
സോൻ ചേച്ചിനെ വിളിക്കും.
ഗൈസ്, അതാ കൂടെ വന്ന കുട്ടികളെയൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ മുതിർന്നവരെയാ വയസ്സായവരെയാ നിന്നെയാണോടി? ഇവിടെ ഒരു തേരുണ്ട്. അതുപോലെ അപ്പുറത്തുനിന്ന് അപ്പുറത്ത് എവിടെ തേര്? എവിടെന്നാ ഇവിടെ ഗൈസ്? ഇവിടെ ഒടുക്കത്തെ തിരക്കാണ് ഗൈസ്. ചാച്ചു എന്റെ കൂടെ ഉണ്ട്.
റോസ് മിൽക്ക് വാങ്ങിത്തരുമോ?
എന്താണ്? അതന്നെ നടക്കൂല. എടാ എന്നെയും കൊണ്ടുപോടാ.
ഈ ഗെയിം
ഇവിടെ ചുറ്റും തിരക്കാണ് ഗൈസ്. നടുക്കിൽ ഞങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ഒരു
ഇത് പഠിക്കാൻ ടൈമാവും.
ഗൈസ് ബാക്കിലുള്ള തേര് വലിക്കാൻ തുടങ്ങിയിട്ടില്ല ഗൈസ്. അപ്പൊ അപ്പുറത്ത് ഒന്ന് രണ്ട് തേരുകൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അവിടെ പോയി നോക്കാം ഗൈസ്. അവിടെ ഒരു തേരുണ്ട് ഗൈസ്, ദൂരെ. താത്ത
എനിക്ക് കാള വാങ്ങിച്ചു തന്നില്ലെങ്കിൽ
കാളനൊക്കെ വാങ്ങിച്ചു തരാം. നിനക്കെന്താ വേണ്ടത്?
വെള്ളം.
വെള്ളം. തിരക്കിൽപ്പെട്ട് ക്ഷീണിച്ച് എൻ്റെ കുട്ടി വെള്ളം കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്. അല്ല, അപ്പുറത്ത് രണ്ട് തേരുണ്ട് ഗൈസ്. നമ്മൾ ആ തേരിനെ അത് ഇങ്ങോട്ട് വലിക്കും. നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു വലിയ തേര് കണ്ടില്ലേ, അവിടേക്ക് ഈ തേരിനെ വലിച്ചിട്ട് പോകും. നമ്മൾ അത്ര നേരം ഇവിടെ നിൽക്കാൻ ഉദ്ദേശിക്കണില്ല.
ആർക്കും അറിയില്ലല്ലോ, ആർക്കും അറിയില്ല.
പറ.
എനിക്ക് കാളൻ വേണം. എനിക്ക് കാളൻ വേണം.
കണസാ കൊണസാമോ?
എവിടെ ആ ഇരിക്കണതാ? ആ മുകളിലേക്ക് ഹൈറ്റ് ആയിട്ട് ഇരിക്കണ ചെക്കനാ? പേരെന്താണ്?
നീതി നീതി.
ഇവിടെ വന്നാ കിട്ടോ എടുക്കടോ.
പേഴ്സ് തായോ, ഞാൻ പോയി സ്പാനിഷ് ഡിലൈറ്റ് വാങ്ങിക്കട്ടെ.
നേരത്തെ കണ്ട തേര് അവിടെ എത്തി. നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. പോവാ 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 പോവാ. എന്നാ നീ ഇവിടെ നിൽക്ക്, നമുക്ക് പോവാ. വാ നടക്ക്.
ബ്രൗണിക്ക് എത്ര ചോദിക്കണേ?
ചോദിക്ക്.
രണ്ട് ഞാൻ പറയും. ഐസ്ക്രീം
സ്പാനിഷ് ഡിലൈറ്റ്. ഇതെന്താണത്? ബ്രൗണി വിത്ത് ഐസ്ക്രീമാ? ഏതാ ഫ്ലേവർ? വാനിലയാ?
അതൊന്നും അറിയില്ല.
എങ്ങനെയുണ്ടോ ചാച്ചു? ഇതോ ഇവള് വേറെന്തോ കഴിച്ചോണ്ടിരിക്കണു. ഷേ,
ഞാൻ രണ്ടും കഴിക്കുന്നുണ്ട്.
രണ്ടും കഴിക്കണ്ട. അപ്പൊ എനിക്കോ താടാ. തലേന്ന് ഒഴിവാക്കാനുള്ള പ്ലാനാണടാ. ഗൈസ്, നമ്മളങ്ങനെ ഒരു തേര് തുടങ്ങുന്നത് വിജയകരമായി കണ്ടിരിക്കുകയാണ്. എന്താണ് നിന്റെ അഭിപ്രായം? പറ, വായി തുറക്ക്. തേരെങ്ങനെയുണ്ടടാ?
നല്ല തേര്.
അങ്ങനെ നമ്മൾ തേര് കണ്ടു. ഓൾമോസ്റ്റ് രണ്ട് തേര്, രണ്ടല്ല മൂന്ന് തേര് കണ്ടു. ഇനിയും കുറെ തേരുകൾ ഉണ്ടെന്നൊക്കെയാണ് പറയണത്. അറിയില്ല, നമുക്ക് അത്ര നേരം നിൽക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്.
വയസ്സായിട്ടുള്ളവരെയും കുട്ടികളെയും കൈവിടാതെ കൊണ്ടുവരിക.
പൈസ നിങ്ങളാണ് പൈസ.
ആശ്വാസമായി. നല്ല തിരക്കാണ് ഗൈസ്. നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പോഴാണ് നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയത്. ഇങ്ങനെ തിരക്ക് ഗൈസ്. തിരക്കിപ്പോ ഏതെടുത്താലും 20 രൂപ ഫുൾ.
ഏതെടുത്താലും
ചെക്കനൊക്കെ ശ്വാസം എങ്ങനെയുണ്ടടാ?
ശ്വാസം കിട്ടുന്നില്ല.
ആ കുട്ടീനെ തോളിൽ വെച്ചിട്ട് പോണുണ്ടോ? അതുപോലെ കൊണ്ടുപോകണം നിന്നെ.
വേണ്ട
കുറച്ചു നേരം വേണമെങ്കിൽ കൊണ്ടുപോകാം അതുപോലെ. പക്ഷെ അങ്ങനെ എങ്ങനെ ഇരുത്തും ഇവനെ?
ഏ
വേണ്ട വേണ്ട പറഞ്ഞില്ല ഞാന്.
എങ്ങനെ ഇരുത്തും? എവിടെ
ആ ചെക്കൻ വലിയ ചെക്കനാണ്, കുട്ടിയല്ല.
ഓ എന്താ വിചാരം?
അല്ലെങ്കിൽ തന്നെ പിന്നെ നിന്നെ ആരെടുക്കണടാ?
നടന്ന് വയ്യാണ്ടാവുമ്പോ മാത്രമേ ഉള്ളൂ.
വേണം.
ഉപ്പിലിട്ടത്, ചാച്ചുമണി ഉപ്പിലിട്ടത്.
ലിറ്ററോ
സൈഡില് കടകളൊക്കെ ഉണ്ട് ഗൈസ്.
ശിവലിംഗം.
പക്ഷെ നമുക്കൊന്നും വാങ്ങാനുള്ള ക്ഷമയില്ല.
പൈസ ഉണ്ട്, പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
പൈസയൊക്കെ ഉണ്ട്, പിന്നെ നമ്മൾ റിച്ച് ആണ്. പക്ഷെ നിനക്ക് വാങ്ങി തരില്ല.
എന്റെ പൈസ ഉണ്ടടാ.
എന്നാ പോയി വാങ്ങിക്കോ ഏട്ടാ, പോയി വാങ്ങിക്കോ.
ആ ഗൈസ്,
കണ്ണാടി വാങ്ങിക്ക, കണ്ണാടി
കണ്ണാടിയോ? ഏതാണ്?
ഇതല്ലേ? നീ ഇതിട്ട് നോക്കൂ.
എനിക്ക് വേണ്ട, നിനക്കതാ വേണ്ട?
എനിക്ക് എന്റെ അടുത്ത് കൂളിംഗ് ഗ്ലാസ് ചോദിക്കരുത്.
പാവ സിദ്ധുവേട്ടനും കൂടെ വാങ്ങിയിട്ടുണ്ട്.
എന്താ ഒരു സെലക്ഷൻ ആലോചിക്കണേ. പണ്ടത്തെ എന്താണ് മറ്റേ ഇവനില്ലേ,
ഇന്നലത്തെ സംഭവം പോലെ ആവൂട്ടാ.
നോക്ക്, ക്വാളിറ്റി ഇല്ല, നോക്ക്.
ശരി, നീ ഇട്
ആ
ഇട് ഇട്. ആ
നിനക്ക് ഇങ്ങനത്തെ ഐറ്റം വേണം. അതിലതില് നല്ല സാധനങ്ങളല്ലേ.
സനൂപ് വേർഷൻ 2.0
കറക്റ്റില്ലേ? നമ്മളെന്താ വാങ്ങിച്ചത് കാണിച്ചതാ?
കുട്ടാ
What is this? എന്താണിത്?
കണ്ണാടി എന്താണ് അത്?
ഇതിനെത്രയാണ്?
ഇതിനിത്ര.
അൽവാക്കണ്ണാടി. പക്ഷെ ഇതില്
ഈ സാധനത്തിന് സേഫ്റ്റിയായി വീടെത്തിച്ചില്ലെങ്കിൽ എന്നെ വീട്ടുകാർ പഞ്ഞിക്കിടും. അതുകൊണ്ട് നമ്മൾ ഫുൾ പരിപാടി കാണാൻ അതൊന്നും എനിക്കറിയില്ല, വേണ്ടാണ്ടി.
ഹൽവ കണ്ണാളെ സൽവാർ ചെണ്ടാളെ. ഗൈസ്, കള്ളൻ കള്ളൻ പഠിച്ച കള്ളൻ ഒരു കെട്ടിട. ഇതെവിടുന്നാണ്?
ആരാ തന്നത്?
ആര്? വഴി കൂടെ പോണ ആൾക്കാർ ഓരോന്ന് കൊടുക്കുമ്പോ അതൊക്കെ വാങ്ങി കൈ. ഇനിയിപ്പോ ഒന്നും വാങ്ങി തന്നില്ല എന്ന് പറയരുത്. ഇത് മറ്റേ കള്ളന്മാരിനെ പോലെ അടിയിലടിയില് ഹൽവ കാട്ടിക്കൊണ്ട് നടക്കണ.
അലുവ തന്നെയല്ലേ കാണിക്കണത്, വേറൊന്നും അല്ലല്ലോ.
സ്റ്റേഡിയം പോണോ?
വേണ്ട, എന്തിനാണ്?
നിന്നെ സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കാം, നീ അവിടെ നിന്ന് നടന്നു നോക്കിയോ. അപ്പൊ നമ്മുടെ ഈ വർഷത്തെ തേര് നമ്മൾ കഴിഞ്ഞു, നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. സുട്ടു,
കുട്ടി.
സമയം 6 മണിയായി ഗൈസ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ വീടെത്താനുള്ള ടൈമൊക്കെ കഴിഞ്ഞു.
5:40 കഴിഞ്ഞു. 6 മണി ആയോന്ന് അറിയില്ല.
6 മണി ഒലോ കൊടുത്തുമ്പോ 6 മണിയാവും.
6 മണി പറഞ്ഞാ 6 മണി. ഇനിയിപ്പോ 6 മണി അല്ലെങ്കിൽ 6 മണി.
കുട്ടാ, don't worry,
bomb കറിയാ.
എന്ത് ചെയ്യാ, ഓരോരോ മാരണങ്ങൾ എടുത്തിട്ട് തലയിൽ വെച്ചിട്ട്.
നീ വീട്ടിൽ പൊടി. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.
വാ, വേണ്ട, നീ വേണമെങ്കിൽ ബസ് കയറിക്കോ.
ഇത് നമ്മൾ ഈ വരുന്ന വഴിയിൽ 3 പ്രാവശ്യം വീഡിയോ കൺക്ലൂഷൻ ആക്കി വൈൻഡപ്പ് ചെയ്തു, വൈൻഡപ്പ് ചെയ്തു.
എന്നിട്ട് ഇത് മൂന്നെണ്ണം ഇടാൻ പോണില്ല.
ഈ വീഡിയോ വന്നാൽ നമുക്ക് കാണാം.
അവന്റെ ചിരി അങ്ങനെ ഇടും. അതാ പോയി. എടാ നല്ല അലുവേടാ.
സുട്ടു, എന്താ നിനക്ക് പറയാനുള്ളത്? അത് എങ്ങനെയാണ് അതിന് സൗണ്ട് വരിക? കറക്റ്റ്. ഇനി നമ്മൾ നേരെ വണ്ടി നിർത്തിയ സ്ഥലത്തേക്ക് പോകുന്നു, വണ്ടി എടുക്കുന്നു, വീട്ടിലേക്ക് പോകുന്നു ഗൈസ്. ബൈ പറ.